Hi friends, welcome back to my channel. അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2 പിടിയോളം വൻപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുതിർത്തതല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനൊരു 3 വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട, പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കുതിർത്തിട്ട് ഒരു 4-5 മണിക്കൂറൊക്കെ കുതിർത്തിട്ടാണ് പയർ വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ 3 വിസിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടണം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോരുത്, എന്നാൽ ഉടയുന്ന ആ ഒരു പരുവം വരെ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് 3 വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ദാ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞിട്ടുമില്ല. ആ ഒരു ഉടയുന്ന പരുവമായിട്ടുണ്ട്. നല്ലപോലെ വെന്തു കേട്ടോ. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു മാങ്ങ, ഒരുപാടങ്ങ് പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ചേർക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ പുളിക്കനുസരിച്ച് മാത്രം ചെയ്ത് കൊടുക്കുക. ഒരെണ്ണത്തിൻ്റെ പകുതി ചേർത്താലും മതി കേട്ടോ. അപ്പം കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. തീരെ നൈസാക്കി എടുക്കണ്ട, ഒരിത്തിരി, ഒരുപാടങ്ങ് കട്ടിക്കും വേണ്ട, തിക്കായിട്ട് എടുക്കണ്ട. അത് ഈ ഒരു പരുവത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് ആ മാങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ അതിനകത്തേക്ക് ഇറങ്ങണം, പുളിയൊക്കെ ഒന്ന് ഇറങ്ങണം. അപ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ 3 പച്ചമുളകൊക്കെ ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്തോളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെള്ളം കുറച്ച് കുറവായിട്ടുണ്ട്, ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ പയർ ഉപ്പിട്ടല്ല വേവിച്ചിരിക്കുന്നത്. ചില പയറിൽ ഉപ്പിട്ട് വേവിച്ച് കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പിടാത്തത്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, സ്വല്പം മതി, ഒന്നോ രണ്ടോ നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വെന്ത് നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം. മാങ്ങ അങ്ങ് ഉടഞ്ഞു പോരുത്, എന്നാൽ സോഫ്റ്റായിട്ട് ആ ഒരു മാങ്ങയുടെ ആ ഒരു ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു 1.5 പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയും ചേർത്തു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം കേട്ടോ. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇതിനകത്തേക്ക് ഒരു പൊട്ട് മുളക് പൊടി കൂടി ചേർക്കാം. മുളക് പൊടിയുടെ അളവ് ഒരുപാട് കൂട്ടണ്ട, ഒരു ഇത്തിരി മതിയാവും, ഒരു 1/4 ടീസ്പൂണൊക്കെ. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എരിവ് ചെക്ക് ചെയ്തിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയുടെ അളവ് ഒരുപാട് കൂട്ടണ്ട കേട്ടോ, പച്ചമുളകിൻ്റെ എരിവും ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനൊരു സ്വല്പമേ ചേർക്കുന്നുള്ളൂ, ഒരു 1/4 ടീസ്പൂൺ അത്രയും മതിയാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് തന്ന് അരച്ച് കൊണ്ടുവരാം. ഈ സമയത്ത് നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മാങ്ങയുടെ കൂട്ട് തേങ്ങയുടെ കൂട്ട് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അരച്ചെടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് തിക്കാക്കരുത്, എന്നാൽ തീരെ അങ്ങ് ലൂസാക്കി എടുക്കുകയും ചെയ്യരുത് കേട്ടോ, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു കാര്യം, നമ്മൾ ഈ കുക്കറിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മുടെ പയറ് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പം ഞാൻ ആദ്യം ചെയ്യാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നീടാണത് ചെയ്ത് കൊടുത്തത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാങ്ങയും കൂടി ഉടയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പ്രഷർ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം പയറ് നമ്മുടെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചൊന്ന് ഉടയ്ക്കുക, ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് അരങ്ങിയെടുക്കുന്ന ഒരു പരുവുണ്ടല്ലോ, ഒന്ന് ഉടച്ചെടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഉടച്ച് കുഴച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് വേണം ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മുടെ മാങ്ങയും കൂടി ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്തു. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകുന്ന ഒരു പരുവം അത്രയും മതിയാവും. ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചാൽ മതി. Pachamanga കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഇത്തിരി നേരം വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. എന്നാൽ ഒരുപാടങ്ങ് കുറുകരുത്, കാരണം ഇരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ തേങ്ങയും പയറും ഒക്കെ ചേർക്കുന്നതാണല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. ആ മാങ്ങയുടെ ഒരു പുളിയും ഒക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഓവർ പുളിയുള്ള മാങ്ങയാണെങ്കിൽ അരമുറി ചേർത്താൽ മതി. അധികം പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ മീഡിയം ടൈപ്പ് ഒരു മാങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കണ്ടോ. മാങ്ങയൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല, അങ്ങനെ പീസായിട്ട് തന്നെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് കുറുകരുത്, ഈ ഒരു പരുവം ഇതായിരിക്കണം എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5-6 ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ നന്നായി മൂത്ത് കിട്ടാൻ വേണം. കളറൊക്കെ ഒന്ന് മാറി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അത്യാവശ്യം കളറൊക്കെ നന്നായി മാറി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, നമുക്ക് ചോറിനാൻ അത്രയും ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സിമ്പിളാണ്, നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അതുപോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പച്ചമാങ്ങ കൊണ്ടും അതുപോലെ തന്നെ വൻപയർ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വൻപയർ കൊണ്ട് നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും വൻപയർ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു പ്ലേലിസ്റ്റിൽ സേവ് ചെയ്തിട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ പച്ചമാങ്ങ വെച്ചിട്ടുണ്ട് ഒരു 10-30ഓളം വീഡിയോസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. Pachamanga recipes എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ പച്ചമാങ്ങ കൊണ്ടുള്ള എല്ലാ റെസിപ്പീസിൻ്റെയും വീഡിയോയുടെ ലിങ്ക് അതിലുണ്ടാവും കേട്ടോ. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ നേരത്തെ വീഡിയോസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അതുപോലെ പുതിയ പുതിയ റെസിപ്പീസൊക്കെ, വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അഗെയിൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്.